കുന്നുകളും പരശത സസ്യവിതാനികമാം പല പല താഴ്വര തോപ്പുകളും പവിഴക്കതിർക്കുല ചാർത്തണിഞ്ഞ പരിചേരും നെൽപ്പാട വീതികളും എന്റെ പാട്ടിലകളും ഇവയെല്ലാം വെറും സമരംഗം ഭുവനൈക സ്വർഗമായി തീർത്തിരുന്നു.
അങ്ങനെ ഒരു പുസ്തകം കൊങ്കണി ഭാഷയിൽ. ഇതുപോലെ മറ്റു പല ഭാഷയിലും, തമിഴിലും കന്നഡയിലും എല്ലാം ഈ ചങ്ങമ്പുഴയുടെ പുസ്തകങ്ങൾ വരുന്നുണ്ട്. നമ്മള് ചങ്ങമ്പുഴയെ കുറിച്ച് പറയുമ്പോൾ എടപ്പള്ളിക്കാരനാണെന്ന് മാത്രമല്ല, അദ്ദേഹം കേരളത്തിലെ ഇത്രയും പ്രശസ്തി ആർജിച്ച ഒരു യുവകവി, അതായത് മുപ്പത്താറാം വയസ്സിൽ ജീവൻ നഷ്ടപ്പെട്ട കവിയാണ്. ആയിരത്തി തൊള്ളായിരത്തി
കാലത്ത് കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് പറയാൻ വേണ്ടി കഴിയില്ല. ആ വീട് കണ്ടിട്ട് എന്നാ പറയുന്നത്, മനസ്സിലായില്ലേ? മാടം ഞങ്ങളുടെ നാട്ടിൽ മാടമല്ല, കുടിലാണ്. ഞങ്ങളുടെ നാട്ടിൽ കുടിലാണ്. എന്റെ നാടിന്റെ കഥയാണ് വാഴക്കുല, നിങ്ങളുടെ നാടിന്റെ അല്ല. കാരണം ജന്മിത്തത്തിന്റെ കരാളഹസ്തങ്ങൾ ഇത്രയേറെ പിടിമുറുക്കിയ മണ്ണ് മലബാറാണ്. ഇവിടെ രാജഭരണമായതുകൊണ്ട് തിരുവിതാംകൂർ, തിരുകൊച്ചി ഭാഗങ്ങളിൽ അത്രയും രൂക്ഷമായ ജന്മിത്വം നിലനിന്നിട്ടില്ല. ഞാൻ ആ കാര്യങ്ങളിലേക്ക് പോകുന്നത് വേറെ സബ്ജക്റ്റാണ്. അപ്പൊ ഞാൻ എന്താ പറഞ്ഞേ? ആ മാടം. അപ്പൊ മാടത്തിന് ഞങ്ങളുടെ നാട്ടിൽ കുടിൽ എന്നാണ് പറയുക. പണ്ട് കടാമംഗല സദാനന്ദൻ ഒരു കഥാപ്രസംഗത്തിൽ നിങ്ങൾ ഈ അഞ്ച് പൈതങ്ങൾ ആവാളത്തൈത്തണൽ പരവതാനിക്കുമേൽ ചെന്നിരിക്കും. ഇപ്പോഴാണെങ്കിലോ ഇപ്പോഴാണെങ്കിലോ ഇപ്പോഴേ ഇന്ന് ഈ കേരളത്തിൽ ഇത്തരം വിഭാഗങ്ങളിൽപ്പെട്ട ഒരു കുട്ടിയും വിദ്യാലയത്തിൽ കയറാതിരിക്കുന്നില്ല. പണ്ടതല്ല, അയ്യങ്കാളിയാണ് വിദ്യാഭ്യാസത്തിന് വേണ്ടി ഈ കേരള സംസ്ഥാനത്ത് ഏറ്റവും വലിയ സമരം നടത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം ദളിതർക്ക് മാത്രമായി ഒരു വിദ്യാലയം സ്ഥാപിച്ചു, വെങ്ങാനൂരിൽ. അന്ന് രാത്രി ജന്മിവർഗം അത് തീയിട്ടു. പക്ഷെ അയ്യങ്കാളി അയ്യങ്കാളിയുടെ പ്രവർത്തനം തുടർന്നു. തിരുവിതാംകൂർ രാജാവിൽ നിത്യമാവാഴച്ചുവട്ടിൽ ഈ കൊടിയ സമാജം, സാഹിത്യ സമാജമല്ല,
പുതിയ സമാജം.
ഈ കൊടിയ സമാജം നടന്നു വന്നു. നടക്കാണ് ഇതൊക്കെ മറ്റേത് വരും കൊങ്ങിണി.
മലബാർ.
അപ്പോഴ് ഞാൻ കുറെ വരികൾ വിട്ടാണ് പറയുന്നത്. ഒരു ദിനം കാരണം നിങ്ങളുടെ വീട്ടിലൊക്കെ ഇപ്പൊ എത്ര വാഴ വെച്ചിട്ടുണ്ടാവും? പറമ്പുള്ളവരുടെ കാര്യമാണ് പറഞ്ഞത്. എന്റെ ഈ കാലങ്ങാട് വീട്ടിൽ ഒരുപാട് വാഴ വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ കവി എന്താ പറഞ്ഞതെന്നറിയോ? ഒരു ദിനം വാഴ കുലച്ചതു കാരണം തിരുവോണം വന്നു പൂലക്കുടിയിൽ. തിരുവോണം വന്നു ഒരു വാഴ വലിച്ചപ്പോ. ഓണത്തിന്റെ പ്രത്യേകത എന്താ? പണ്ട് ആ കാലഘട്ടത്തിൽ എല്ലാവരും സമ്പന്നവർഗമല്ല, അതിൽ താഴെയുള്ള നിസ്വവർഗം വയർ നിറച്ചുണ്ണുന്ന ഒരു ദിവസമാണ് ഓണം. എന്താ കവി പറഞ്ഞത്? തിരുവോണം വന്നു പൂലക്കുടിയിൽ. അപ്പോ ഈ വാഴ എങ്ങനെ വളരുകയാണ്? അങ്ങനെ വളരുമ്പോ ഓരോ ദിവസവും ഞാൻ ഈ പറഞ്ഞതുപോലെ പുതിയ സമാജവും അവരുടെ ആഗ്രഹങ്ങളുടെ ഓരോ ഇത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അരുമക്കീടാങ്ങൾ തൻ ആനന്ദം കാണുകയാൽ അഴകിക്കു ചിത്തം നിറഞ്ഞു പോയി. അത് എല്ലാ അമ്മമാരും അങ്ങനെയാണ് അല്ലേ? കുട്ടികൾ സന്തോഷിക്കുമ്പോ അവരവരുടെ ജീവിതം നോക്കിയപ്പോഴേ.
സാംസ്കാരിക സംഗമത്തിന് അതിന്റെ തുടക്കം കുറിക്കുവാൻ നമ്മുടെ സംഘടനയ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനകരമാണ്. അതിന് നമ്മുടെ നോർത്ത് യൂണിറ്റ് മുൻകൈ എടുക്കുന്ന തുടക്കം ആരംഭിച്ചിരിക്കുകയും ചെയ്തു. നമ്മുടെ ബ്ലോക്ക് അതിന്റെ തുടക്കം ആരംഭിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ നമ്മുടെ കലാകാരന്മാരും കലാകാരികളുമായ നമ്മുടെ സർവീസ് സംഘടനാ രംഗത്ത് നമ്മൾ ആ രീതിയിലൊക്കെ പ്രവർത്തിച്ചിരുന്ന ധാരാളം ആളുകളുണ്ട്. ഇന്ന് നമുക്ക് പ്രായമായി എന്ന് കരുതി നമ്മൾ മൂലയ്ക്കിരിക്കേണ്ടവരല്ല. നമ്മുടെ കലാസൃഷ്ടികൾ ഇത്തരം വേദികളിൽ അവതരിപ്പിച്ച് മാനസിക ഉല്ലാസം നേടുവാൻ നമുക്ക് കഴിയുമെന്ന് തെളിയിക്കപ്പെട്ടിരിക്കുകയാണ് ഈ വേദി. ഇതിൽ പങ്കെടുത്തവർക്ക് അഭിനന്ദനങ്ങൾ ധാരാളമുണ്ടെങ്കിലും ഞാനൊരു ചെറിയ നാല് വരികൾ ആലപിക്കാം നിങ്ങളുടെ മുന്നിൽ. എന്നിട്ട് എൻ്റെ കടമയിലേക്ക് കടക്കുന്നതായിരിക്കും. ഈ മനുഷ്യജന്മം മാതൃകയാക്കാം, ഒരു നവകേരള സൃഷ്ടിക്കാൻ ഒന്നായി നമുക്ക് ഒന്നിക്കാം, ജാതിമത ചിന്തകളൊന്നുമില്ലാതെ ഒരേ മനസ്സിൻ ഉടമകളായി സാഹോദര്യം വച്ചു പുലർത്തും ഒരു നവസൃഷ്ടിക്കായി. പല മതസാരവും ഒന്നെന്നോതിയ പരമസദ്ഗുരുവേ നമിച്ചിടുന്നു. നമ്മളൊന്നായി നന്മകൾ കൊയ്യും ജനങ്ങളായി വയലേലകളിൽ പണി ചെയ്യും കർഷകർ, പണി ചെയ്യുവോർ നാടിൻ സമ്പത്താണിവർ. നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ. ഒത്തൊരുമയുടെ കാവലാളായി സമാധാനത്തിൻ സമൃദ്ധിയേറും ചിന്തകളുമായി ഒന്നിച്ചണിനേരാ ചേരാം. യുദ്ധം വേണ്ട, ജാതിമത ചിന്തകളൊന്നും വേണ്ടേ വേണ്ട. സ്ത്രീത്വം നാടിൻ സമ്പത്തായി കാത്തുകൊള്ളാം പ്രിയരാ സോദരേ. ഹിന്ദുവിന്റെ രക്തമല്ല, ക്രിസ്ത്യാനിയുടെ രക്തമല്ല, മുസ്ലിമിന്റെ രക്തമല്ലിവിടെ, മനുഷ്യരക്തം മാത്രം. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു. ഇന്ന് രാവിലെ ഞാൻ കുളിക്കാനായിട്ട് തയ്യാറെടുത്തപ്പോൾ എൻ്റെ ഭർത്താവ് ബാത്റൂമിലായിപ്പോയി. പുള്ളിക്ക് കുറെ സമയം വേണം. അപ്പൊ ഞാൻ വെളിയിൽ ഇരുന്നു കൊണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ വിചാരിച്ച് എന്തെങ്കിലും ഒന്ന് എഴുതി കളയാം, ഇന്ന് നമ്മുടെ പരിപാടിയല്ലേ, ആ പരിപാടിയിൽ അവതരിപ്പിക്കാം, തെറ്റുണ്ടെങ്കിൽ സദയം പൊറുക്കണമെന്ന വിനീതമായ അഭ്യർത്ഥനയോടുകൂടി അതാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അത് അവതരിപ്പിച്ചത്. ഇനി ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കട്ടെ. നന്ദി പ്രകാശിപ്പിക്കുക എന്നുള്ളതാണ് എൻ്റെ കടമ. നമ്മുടെ ഈ പരിപാടിക്ക് വളരെ ഗംഭീരമായി തീർന്നു. വളരെ നല്ല പരിപാടിയാണെന്ന് എടുത്തു പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം നമ്മുടെ ഈ ഇന്നത്തെ ഈ സാംസ്കാരിക പരിപാടിക്ക് നേതൃത്വപരമായ പങ്കുവഹിച്ച അതിന്റെ പ്രസിഡന്റ്, നമ്മുടെ അധ്യക്ഷ പദവി അലങ്കരിച്ച നമ്മുടെ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഡി ജി സുരേഷിന് നിങ്ങളുടെ ഏവരുടെ പേരിലും എന്റെ സ്വന്തം പേരിലും ഹൃദയത്തിന്റെ പേരിലും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. അടുത്തതായിട്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച നമ്മുടെ ജില്ലാ ജോയിന്റ് സെക്രട്ടറി, നമ്മുടെ മുൻ സെക്രട്ടറിയുമായ ശ്രീ പി കെ വേണു അവർകളാണ്. അദ്ദേഹത്തിന് വളരെ സ്നേഹത്തോടുകൂടി വളരെ ബഹുമാനത്തോടുകൂടി നിങ്ങളേവരുടെ പേരിലും നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. അടുത്തത് നമ്മുടെ സാംസ്കാരിക കൺവീനർ, അദ്ദേഹത്തിന്റെ വളരെ കയ്യൊപ്പ് ചാർത്തിയ ഒരു പരിപാടിയാണ് ഇന്നിവിടെ നടന്നത്. അദ്ദേഹത്തിന് ഊഷ്മളമായ സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊള്ളുന്നു. അടുത്തതായിട്ട് ശ്രീ ജോൺ, നമ്മുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിനും നിങ്ങളുടെ ഏവരുടെയും പേരിൽ നന്ദി പ്രകാശിപ്പിച്ചു കൊള്ളുന്നു. ഇനി ഇതിന്റെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് നമ്മുടെ ഈ പരിപാടി സമ്പുഷ്ടമാക്കി തീർക്കുവാൻ ഇതിനെ മുൻകൈയെടുത്ത നമ്മുടെ ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്ന കവിത, ആ കഥ വളരെ ഭംഗിയായിട്ട് ഞാൻ ഓർത്തുപോയി. നമ്മുടെ കുട്ടമത്ത സാറ് എങ്ങനെ അദ്ദേഹത്തിന്റെ കുട്ടികളെ പഠിപ്പിച്ചു, എത്ര ഭാഗ്യമുള്ളവരായിരുന്നു അവരെന്ന് ഞാൻ എടുത്തു അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. അത്ര മനോഹരമായി ആർക്കും തന്നെ അവതരിപ്പിക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹത്തിന്റെ മറക്കാതെയുള്ള ഓരോ വരികൾ, എനിക്ക് സംസാരിക്കുമ്പോൾ വാക്കുകളൊക്കെ മറന്നുപോയി, എന്നാൽ അദ്ദേഹത്തിന് ഇത്രയും വലിയൊരു കഴിവോടുകൂടി ആ പരിപാടി വളരെ ഗംഭീരമായി ശ്രേഷ്ഠമായി അവതരിപ്പിക്കാൻ കഴിഞ്ഞ കുട്ടമത്ത സാറിന് എന്റെ സ്നേഹം നിറഞ്ഞ നന്ദിയും പ്രകാശിപ്പിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ ഏവരുടെയും സ്നേഹം അർപ്പിച്ചുകൊണ്ട് നന്ദി പ്രകാശിപ്പിച്ചുകൊള്ളുന്നു ഒരിക്കൽ കൂടി. അടുത്തായിട്ട് നമ്മുടെ ഈ പരിപാടിയിൽ പല ആളുകളും പാടിയിട്ടുണ്ട്, കവിതകൾ ആലപിച്ചിട്ടുണ്ട്. അതില് ചങ്ങമ്പുഴ കെ ജി സുമതി K G Sumathi, Shrimati Mangalabai, T N Shantha, Lalitha T C, P S Girija, Indira എന്നുള്ളവർ കവിത അവതരിപ്പിച്ചു. അവർക്ക് വളരെ നല്ലതായിരുന്നു. നമുക്കറിയാം, നമ്മളിപ്പോ വീടിനകത്തിരുന്നിരുന്നെങ്കിൽ ഇത് നമ്മുടെ ഈ കഴിവുകളെല്ലാം പുറത്തു കൊണ്ടുവരാൻ കഴിയുമോ? ഇല്ല. അത് അങ്ങേയറ്റം ഒരു വനിതാ കൺവീനർ എന്നുള്ള നിലയിൽ ഞാൻ അങ്ങേയറ്റം അഭിമാനിക്കുന്നു. നിങ്ങൾക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഇത് അവതരിപ്പിച്ചതിന് നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. അവസാനമായി നമ്മുടെ സാംസ്കാരിക കൺവീനറുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യയാണ് ഇവിടെ നമ്മുടെ ഇതായിട്ട് അവതരിപ്പിച്ചത്. അദ്ദേഹം ഈ പരിപാടി നമ്മുടെ വാ ചങ്ങമ്പുഴയുടെ വാ വാഴക്കുല എന്ന് പറയുന്ന അതിന്റെ കഥാസമാഹാരത്തിന്റെ അക്ഷരാർത്ഥത്തിൽ അതിന്റെ അർത്ഥം ഉൾക്കൊള്ളുന്ന വളരെ മനോഹരമായ ഈ പരിപാടി ഒന്ന് രണ്ട് അത് ഇതൊക്കെ ചെറിയ ചെറിയ കുഴപ്പം അത് അദ്ദേഹം തന്നെ സൂചിപ്പിച്ചു. എങ്കിലും വളരെ മനോഹരവും ശ്രേഷ്ഠവുമായ ഈ പരിപാടി നമുക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ആസ്വദിക്കാനും കഴിഞ്ഞു എന്നതിൽ അഭിമാനം കൊള്ളുന്നു. അതിൽ പങ്കെടുത്ത എല്ലാ കല കലാകാരന്മാർക്കും കലാകാരിക്കും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ നമ്മുടെ നമ്മുടെ block secretary C C S Suresh Kumar അവർക്ക് എൻ്റെ ഹൃദയത്തിന്റെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഇതിൽ പങ്കി ആരെങ്കിലും പേര് വിട്ടിട്ട് പോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണം. നമ്മുടെ ഖാദറൊക്കെ നല്ല അടിപൊളി പാട്ട് പാടിയിട്ടുണ്ട്. അദ്ദേഹം ഇത്ര വലിയൊരു കലാകാരനാണെന്ന് എനിക്ക് ഞാൻ സർവീസിൽ ഇരുന്നപ്പോൾ അറിഞ്ഞില്ല. പക്ഷെ എൻ്റെ പ്രിയ സഹോദരന് അങ്ങേറ്റം പിന്നെ നന്ദി രേഖപ്പെടുന്നു. അതോടൊപ്പം പാടിയ എല്ലാവർക്കും ആരെങ്കിലും പാടിയിട്ടുണ്ടോ? പേര് പറഞ്ഞില്ലേ? ആ ശ്രീ ഫ്രാൻസിസ് അവറുകൾക്കും എൻ്റെ നന്ദി. ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം പൊറുക്കണമെന്ന് കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങൾക്കെല്ലാവർക്കും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹാഭിവാദ്യങ്ങൾ.
സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീട്ടി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതെത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നം പീലി നീട്ടി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതെത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ. സ്വർഗം താണിറങ്ങി വന്നതോ. വണ്ടണഞ്ഞാൽ പൂവിനൊരു ചാഞ്ചാട്ടം, ചുണ്ടിനുള്ളിൽ പുഞ്ചിരിയുടെ തിരനോട്ടം, മനമറിയാതെ എൻ തനുവറിയാതെ ഒരു ലഹരിയിൽ ഒഴുകിടുന്നു ഞാൻ, ഒരു ലഹരിയിലൊഴുകിടുന്നു ഞാൻ. സ്വർഗം താണിറങ്ങി വന്നതോ. മലയെടുത്തു മടിയിൽ വെച്ച മേഘങ്ങൾ, മനമണി പുൽകി നിന്ന മോഹങ്ങൾ, കൊച്ചു തെന്നലേ മണിപ്പൂന്തെന്നലേ കുളിരലകളിൽ ഒഴുകി വരൂ നീ, കുളിരലകളിൽ ഒഴുകി വരൂ നീ. ഓഹോ ഓഹോ ഓഹോ. സ്വർഗം താണിറങ്ങി വന്നതോ, സ്വപ്നവും പീലി വീഴ്ത്തി നിന്നതോ, ഈശ്വരന്റെ സൃഷ്ടിയിൽ അഴകെഴുന്നതെത്രയും ഇവിടെയൊന്നു ചേർന്നലിഞ്ഞതോ.